കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ ഈ പരിശുദ്ധ അൾത്താരയുടെ മുമ്പിൽ ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജോളി ജെയിംസ്, ഇത് എൻ്റെ ഭാര്യ ലിസ ജെയിംസ്. ഞങ്ങൾ വയനാട്ടിലെ കൽപ്പറ്റ സെൻറ്റ് വിൻസെൻ്റ് ഇപ്പോൾ ഇടവകയിൽ നിന്നുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാനിത് ഞങ്ങളുടെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലാണ്. ഞാൻ 4 പ്രാവശ്യം ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ 2024 നവംബർ 23-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്ത് ഈ പരിശുദ്ധ ആലയത്തിൽ വരുന്നത്. അപ്പോൾ അതിന് വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഞാൻ ഒരു പട്ടാളക്കാരനാണ്, റിട്ടയേർഡ് പട്ടാളക്കാരനാണ്. ഇപ്പോൾ യൂണിഫോം ഫോഴ്സിലാണ്. അതിനോടനുബന്ധിച്ച് റിട്ടയർഡ് ആയതിനു ശേഷം സർവീസ് ചെയ്യുന്നത്. അത് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ബൈ ഇലക്ഷൻ സമയത്ത് എൻ്റെ മൊബൈലിൽ വന്ന ഒരു സ്റ്റാറ്റസ് എതിർ കക്ഷികൾ, ആരായാലും ഏത് കക്ഷികളിലും എടുത്ത് അപ്ലോഡ് ചെയ്ത് എൻ്റെ അത് ആ ഒരു പ്രവൃത്തി എന്നെ സസ്പെൻഷനിലേക്ക് വരെ നയിച്ചു. അതുവരെ ഡ്യൂട്ടി ഒക്കെ വളരെ ഭംഗിയായി ചെയ്യുന്നെന്ന് ഞാൻ കരുതിയിരുന്ന ആൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറയാണ് വീട്ടിൽ പോയി 3 മാസത്തേക്ക് സസ്പെൻഷൻ ആയിരുന്നുള്ളൂ. ഞാൻ വളരെ ഡിപ്രസ്ഡായി. ഞാൻ അല്ലെങ്കിൽ തന്നെ അല്പസ്വല്പം മദ്യപിക്കുമായിരുന്നു. ആ സമയത്ത് മദ്യപാനം കുറച്ച് കൂടുതലായെന്നല്ല, ഭക്ഷണം കഴിക്കൂല, നന്നായിട്ട് മദ്യപിക്കും. പല എൻ്റെ സുഹൃത്തുക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും അതുപോലെ തന്നെയുള്ള മറ്റാളുകളെയൊക്കെ സമീപിച്ചു. എനിക്ക് ഇങ്ങനെയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന്. ആരും എന്നെ സഹായിക്കാനില്ലായിരുന്നു. എല്ലാവരും കൈമലർത്തി. ഇപ്പോൾ ബൈ ഇലക്ഷൻ സമയമാണ്, അത് കഴിയട്ടെ, അതിനുശേഷം അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭാര്യ ലിസ, അവളൊന്നും രാവിലെ 4:30 മണിക്ക് എഴുന്നേക്കും. ഞാനും കൂടുതലൊക്കെ എഴുന്നേക്കും. പക്ഷേ അവളിരുന്നുകൊണ്ട് ബൈബിൾ വായിക്കുകയും അതിനുശേഷം 5:30 മണിക്കുള്ള നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും കേൾക്കും. ഞാനും അതിൻ്റെ അറ്റവും മൂലമൊക്കെ കേൾക്കും, പൂർണ്ണമായിട്ടൊന്നും കേൾക്കുകയില്ല. പക്ഷേ ഭാര്യ പൂർണ്ണമായിട്ടും അത് കേൾക്കും. പള്ളി രാവിലെ കഴിയുന്നത്ര പള്ളി പോവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ വിഷമിച്ച് മദ്യപിച്ച് നടക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത് നമുക്കൊന്ന് കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു. എന്താണോ എൻ്റെ അമ്മ എന്നോട് പറയുന്നത് പോലെയോ എന്തോ എനിക്ക് തോന്നി. അപ്പം തന്നെ എനിക്ക് പോരാനായിട്ടുള്ള മാനസികമായിരുന്നു. ഉടനെ തന്നെ ബസ് അതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് ബുക്ക് ചെയ്തു. ഞങ്ങൾ ഇങ്ങോട്ട് പോരാനുള്ള തയ്യാറെടുപ്പുകളെടുത്തു. ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ ഞാൻ വളരെ ക്ഷീണിതനായിരുന്നു. കുറച്ച് ഒരാഴ്ചയായിട്ട് ഭക്ഷണം കഴിക്കാതിരുന്ന അവസ്ഥ. അല്ലാതെ തന്നെ എനിക്കൊരു 8 ഗുളികകൾ കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എനിക്കൊരു 2023 ഒരു സ്ട്രോക്ക് വന്ന വ്യക്തിയാണ്. പെട്ടെന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കഴിക്കുമ്പോൾ സ്ട്രോക്ക് വന്നു. പക്ഷേ ഉടനെ പോയി അതിൻ്റെ ആയിട്ടുള്ളൊരു ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് അത് അങ്ങോട്ട് സ്പ്രെഡായില്ല. അതുപോലെ തന്നെ BPക്ക് ഞാൻ മരുന്ന് കഴിക്കുമായിരുന്നു. പട്ടാളത്തിൽ നിന്ന് കുറച്ചധികം മദ്യപിച്ചത് കാരണം ലിവർ സിറോസിസിന് ഞാൻ മരുന്ന് കഴിക്കുമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ 8 ഗുളികകൾ കഴിക്കുമായിരുന്നു. ഞാനത് ഇവിടുന്ന് കൃപാസനത്തിൽ വന്ന് അതിൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ ആ ഗുളിക പറ്റെ ഉപേക്ഷിച്ചു. അതിനുശേഷം ഞാൻ ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, അതിന് ഗുളിക കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, BP ഒക്കെ നോർമലാണല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ യാതൊരുവിധ ഗുളികയും ഞാൻ കഴിക്കാറില്ല. അതുപോലെ തന്നെ എൻ്റെ സസ്പെൻഷൻ്റെ കാര്യം, ഞാനിവിടുന്ന് ചെന്നിട്ട് ഞാൻ എൻ്റെ ഓഫീസറെ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപവും പരിശുദ്ധ തൈലം പുരട്ടി രാവിലത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. തൈലം പുരട്ടിയിട്ട് ഞാൻ എൻ്റെ ഓഫീസറെ കാണാൻ പോയി. ഓഫീസറെ കാണാൻ കാശ് രൂപ ഞാൻ എൻ്റെ കൈ പിടിച്ചോണ്ടാണ് പോയത്. പോയിട്ട് ഞാൻ അദ്ദേഹത്തിന് കയറി ഒരു സല്യൂട്ടൊക്കെ അടിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ജോളിച്ചേട്ടാ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നിങ്ങളെക്കുറിച്ചുള്ള എൻക്വയറിയൊക്കെ വളരെ ക്ലിയറാണ്. അതുകൊണ്ട് നിങ്ങളെ ഈ 26 മുതൽ ഈ നാളെ വെച്ചാൽ ഞാൻ പോകുന്ന 25 നാളെ മുതൽ തന്നെ നിങ്ങൾക്ക് റീഇനിഷ്യേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഡിസംബർ 1-ാം തീയതി മുതൽ തന്നെ വെറും 20 ദിവസം, 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്ത് തന്നെ 20 ദിവസം കൊണ്ട് എനിക്ക് ജോലിയിൽ തിരിച്ച് പ്രവേശിക്കാൻ കഴിഞ്ഞു. അതും വളരെ മനോഹരമായ നല്ലൊരു, ഇതിനെ കഴിഞ്ഞും വളരെ ബുദ്ധിമുട്ടും റിസ്ക്കും കുറഞ്ഞ, റിസ്ക്കുണ്ട്, വളരെ ബുദ്ധിമുട്ട് കുറഞ്ഞ ഒരു ജോലിയിലേക്ക് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ അസുഖങ്ങൾ പറ്റേ ഒരു മരുന്നും കഴിക്കാതെ തന്നെ മാറി. അതെൻ്റെ ഒരു അതിജീവനം തന്നെ അതിൽ ഡിപ്പെൻഡായി തന്നെ കിടപ്പുണ്ട്. മദ്യപാനം, അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ആളുകൾ, ഞാൻ ഈ പൈസ ആർക്കെങ്കിലും കടം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് കിട്ടിയല്ല. അപ്പം ഞാനിങ്ങോട്ട് പോന്നപ്പം എനിക്ക് സാമ്പത്തികമായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടാണ് പോകുന്നത് എനിക്ക് പൈസ തരണമെന്ന്. അപ്പോൾ അവരന്ന് തന്നില്ല. ഏതായാലും ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഇറങ്ങി ഉടനെ എനിക്ക് എൻ്റെ അക്കൗണ്ടിനകത്തേക്കെല്ലാം ആ പൈസ ക്രെഡിറ്റായി കിട്ടി. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഇവിടുന്ന് വരുമ്പം ഭക്ഷണം കഴിക്കാതിരുന്നുകൊണ്ട് എൻ്റെ പുറം വേദന, ഭയങ്കരമായിട്ടുള്ള പുറം വേദന. എനിക്കത് അവിടുന്ന് ഇങ്ങോട്ട് പ്രദക്ഷിണം നടന്ന് വരാൻ വരെ എനിക്ക് പറ്റുന്നില്ല. വായൊക്കെ ഇങ്ങനെ ഉണങ്ങുന്ന പോലെ തോന്നുക. അന്നേരം എൻ്റെ ഭാര്യയാണ് ഇങ്ങോട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കി ഇവിടുന്ന് പിന്നെ അഭിഷേക തൈലവും ഉപ്പും ഉടമ്പടി ഉപ്പും മേടിച്ചത്. ബാക്കി പത്രങ്ങളൊക്കെ മേടിച്ചു. ഞാനവിടെ പുറത്തിറങ്ങി നിന്നു. പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് ഇവൾ വന്നിട്ട് അത് എൻ്റെ ഷർട്ട് പൊക്കിയിട്ട് കുറച്ച് തൈലം പുരട്ടി. അതുപോലെ തന്നെ ഞാനൊരു നാരങ്ങ വെള്ളം മേടിച്ച് അത് ഉപ്പിട്ട് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വളരെ 5 മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ ഓക്കെ ആയിട്ട് അപ്പുറത്ത് പോയിട്ട് ഞാൻ ഫുഡും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നടന്നാണ് എൻ്റെ ബസ് കിടക്കുന്നിടത്തേക്ക് പോയത്. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നതാണ്. അതിനുശേഷം അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അനുഗ്രഹങ്ങൾ തന്നെ. അമ്മ, ഞാൻ ഏത് സമയത്തും ആത്മീയമായിട്ട് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂട്ടത്തിലുണ്ടെന്നുള്ള വിചാരമാണ്. മറ്റൊരു വിചാരങ്ങളും ഞങ്ങളുടെ മനസ്സിലില്ല. രാവിലെ 4:30 മണിക്ക് എഴുന്നേക്കും. ആത്മീയ പറഞ്ഞു കഴിഞ്ഞാൽ 4:30 മണിക്ക് എഴുന്നേക്കും. അതിനുശേഷം തയ്യാറായിട്ട് ബൈബിൾ വായിക്കും. കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ബൈബിൾ വായിക്കും. അതിനുശേഷം ഡെയിലി ബ്രെഡ് ഇന്ന് വരെ ഈ ഡിസംബർ 23-ാം തീയതി മുതൽ ഇന്ന് രാവിലെ വരെ ഞങ്ങൾ ബസ്സിലിരിക്കുമ്പോഴും അച്ഛൻ്റെ ടോക്ക് കേട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ന് വരെ അത് മുടക്കമുണ്ടായിട്ടില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് മൊബൈലിൽ കേൾക്കും, ഇവള് അവിടെ ഇരുന്നും കേൾക്കും, വീട്ടിലിരുന്നും അത് ചെയ്യും. വൈകുന്നേരത്തെ പ്രാർത്ഥന അതുപോലെ തന്നെ. പിന്നെ കുടുംബ പ്രാർത്ഥന ഒരുമിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യുക. അതിനുശേഷം ഞങ്ങൾ അരമണിക്കൂർ കഴിക്കും, ഭക്ഷണം കഴിക്കും, നേരത്തെ കിടക്കും. വേറെ മറ്റൊരു ഒരു ഇതും ഇല്ല ഇതിനകത്ത്. ഞാൻ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ എനിക്ക് കുറച്ച് പറമ്പുണ്ട്. പറമ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് സ്വന്തമാണ് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അന്നേരം ഞങ്ങൾ അച്ഛൻ്റെ ടോക്ക് എടുത്ത് മൊബൈലിനകത്തിട്ട് അവിടെ ഇട്ടേക്കും. അത് കേട്ടോണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യുക. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആശുപത്രികളിലൊക്കെ പോകും. പിന്നെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കും. ഞങ്ങളൊരു 12ആണ് കണക്ക്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും 12 സ്ത്രീകന്മാരുടെ കണക്ക് വെച്ചിട്ട് 12 പേർക്കുള്ള ഭക്ഷണം പൊതിച്ചോറ് വീട്ടിലുണ്ടാക്കി ഞങ്ങൾ രണ്ടുപേരോട് ഉണ്ടാക്കും. പൊതിച്ചോറ് കിട്ടും. ഞാൻ സ്കൂട്ടർ എടുത്ത് പോകും. എന്നിട്ട് ഞങ്ങൾ ടൗൺ തൊട്ടടുത്താണ്. ടൗണിൽ പോയിട്ട് ഇങ്ങനെ ഈ അത് അർഹതപ്പെട്ട ആളുകൾക്ക് അവർക്ക് ഞാൻ കൊടുത്തിട്ട് പോരും. പിന്നെ ഹോസ്പിറ്റലുകളിൽ പോകും. സ്നേഹസദനിൽ പോയിട്ട് അവരോടൊപ്പം ഇരുന്ന് ചായയൊക്കെ കുടിക്കും, അവരുടെ എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. വൃദ്ധസദനമുണ്ട്, അവിടെ പോകും. ആശുപത്രികളിൽ പോവും.
വീടുകളിൽ പോകും, പത്രമായിട്ട് വീടുകളിലും പോകും. പത്രമായിട്ട് പോയി വീടുകളിൽ പോയിട്ട് അത് വിതരണം ചെയ്യും. അതുകൂടാതെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ പോയിട്ട് പത്രം വിതരണം ചെയ്യും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളും ആത്മീയമായിട്ടുള്ള. പിന്നെ വിശുദ്ധ കുർബാന മാക്സിമം എന്ന് എപ്പോൾ പറ്റിയ എവിടെയുണ്ടോ എവിടെ പോകുന്നോ അത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. നേരത്തെയൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന പോകും ഒരു വിശ്വാസി, ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് വിശുദ്ധ കുർബാനയിൽ പോയി ആ വിശുദ്ധ കുർബാന പങ്കെടുക്കും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അങ്ങോട്ട് അമ്മ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. ആ സർവാധിപനാം കർത്താവേ എന്നുള്ള ആ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേനും എന്തോ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ തുടിക്കുന്നത് പോലെ തോന്നും. അപ്പം അത്രയ്ക്ക് നിന്ന് കുർബാന നമുക്ക് കുർബാനയിൽ പങ്കുകൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഓരോ പാട്ടുകളും കേൾക്കുമ്പം ഭയങ്കര ഇതാണ്. ഞാൻ ഏറ്റവും പുറകിലേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ കസാരയിട്ടുണ്ട്, ഞാൻ അവിടെ വന്നേ ഇരിക്കുള്ളൂ. അതുപോലെ തന്നെ പള്ളിയിലെ വായനയും കാര്യങ്ങളും, പള്ളിയിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പള്ളിയിൽ പോകും. അച്ഛനുമായിട്ടുള്ള എന്ത് കാര്യം അവിടെ ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവർത്തനമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാറുമുണ്ട്. ഞങ്ങൾ യൂണിറ്റ് അനുസരിച്ചിട്ട് പോകാറുമുണ്ട്. അതുകൊണ്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ ഇപ്പോഴും കിട്ടി. ഇങ്ങോട്ട് വരുന്ന ഇന്നലെ എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടി. ഞാൻ അതുപോലത്തെ ഒരു സ്ഥലത്തായിരുന്നു, ഒരു മനസ്സമ്മതത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നത്. ഇങ്ങോട്ട് വരാനായിട്ട് എനിക്ക് വണ്ടി കിട്ടുന്നില്ല. പെട്ടെന്ന് ഒരാളെന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു എന്താ ചെയ്യാമെന്ന് ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ആ അമ്മ എന്താണെന്ന് ചെയ്യുന്നത് ഞാനും പറഞ്ഞു. പെട്ടെന്നൊരു അവിടെ ഇങ്ങോട്ട് കടവന്ത്രയ്ക്ക് വരാനുള്ള ഒരാൾ ഇവിടെ കടവന്ത്ര വന്നു. തൊട്ടടുത്ത് എൻ്റെ മകളുടെ വീട് അവിടെയുണ്ട്. ഞങ്ങൾ അവിടെ അങ്ങോട്ട് പോയി. ഇന്ന് രാവിലെ അവിടുന്ന് ബസ് കയറി ഇവിടെ എത്തുകയും ചെയ്തു. അപ്പോൾ അത് വളരെ അനുഗ്രഹം, ഓരോ ദിവസവും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട്. ഞാൻ 4 നിയോഗങ്ങൾ 5 നിയോഗങ്ങളാണ് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ആദ്യം എഴുതിയത്. അതിൽ എൻ്റെ 4 നിയോഗങ്ങളും പൂർണ്ണമായി കൂടുതലായി തന്നെ സാക്ഷി മഹത്വീകരിക്കപ്പെട്ടു, എനിക്ക് കിട്ടി. ഒരു ഉടമ്പടി അത് ചിലപ്പോൾ ദൈവം എന്നെ പരീക്ഷിക്കുമായിരിക്കും, അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അത് ഒരു സ്ഥലം വിൽപ്പനയായിട്ടുള്ള ഉടമ്പടിയാണ്. അത് വിൽക്കും, സമയമെടുക്കും, അടുത്ത അതിൽ വിൽക്കും എന്നുള്ള അത് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. കാരണം എൻ്റെ കടമുണ്ട് കുറച്ച്, അത് വീട്ടാനായിട്ട് അത് വിൽക്കണം. അത് ഇന്നല്ലെങ്കിൽ നാളെ വിറ്റാലും കുഴപ്പമൊന്നുമില്ല, അത് അവിടെ കടന്നിട്ടുണ്ടെങ്കിലും കടം വീട്ടിക്കോളും. എന്നെ ബാധിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമൊന്നുമല്ല അത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ദൈവമാതാവിന്, അല്ലെ എനിക്ക് ആ വഴി കാണിച്ചെന്നത് ദൈവമാതാവാണ്. എനിക്ക് ഈശോയിലേക്ക് എത്താനുള്ള വഴി കാണിച്ചെന്നതും ഈശോയെ എൻ്റെതായി തീരാനോ അല്ലെ ഈശോയിൽ കൂടുതൽ വിശ്വസിക്കുവാനും ബൈബിൾ പാരായണമൊക്കെ തുടങ്ങിയതും, ബൈബിൾ ഞാൻ വായിക്കാറുണ്ട്, ഡെയിലി ബൈബിൾ വായിക്കും ഞാൻ. അത് വായിക്കാൻ ഈ ടോക്കുകളൊക്കെ കേൾക്കാൻ ഇപ്പം മനസ്സിലാക്കി തുടങ്ങും. ഇപ്പം ഒരു കടലിൻ്റെ ഒരു അറ്റത്തുള്ള ഒരു സ്പൂണിനകത്തുള്ള ഒരു വെള്ളം പോലും നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് എൻ്റെ കയ്യിലില്ല. എങ്കിലും ഞാൻ ആ കിട്ടിയിരിക്കുന്നത് എനിക്ക് വലിയൊരു അറിവാണ് കിട്ടിയെന്നാണ് ഞാനാണ് ഏറ്റവും വലിയ അറിവുകാരനാണ് ഞാൻ ഭാവിക്കുന്നത്. അപ്പോൾ അതിനുള്ള എന്നെ അനുഗ്രഹിച്ച അല്ലെങ്കിൽ എനിക്ക് അനുഗ്രഹം വാങ്ങിത്തന്ന അമ്മയ്ക്ക്, തിരുക്കുമാരന്, ഈശോമിശിഹായ്ക്ക്, സർവാധിപന് നന്ദി, സ്തുതി, സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ. മദ്യപാനം മാറിയത് ഇതെനിക്ക് ഞാൻ അന്ന് 23-ാം തീയതി ഇവിടെ ഉടമ്പടി അടിച്ചതിന് ശേഷം ഒരു തുള്ളി മദ്യം എനിക്ക് കാണുന്നത് തന്നെ വെറുപ്പാണ്. അല്ലെ മദ്യപിച്ച് എനിക്ക് എൻ്റെ മണം അടിക്കുന്നത് എനിക്ക് വല്ലാത്തൊരു പ്രശ്നമാണ്. അത് മദ്യത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയേ ഇല്ല. ഇങ്ങനെ ഒരു മദ്യം ഉണ്ടെന്നോ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നോ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ കടയുടെ മുമ്പിൽ കൂടിയൊക്കെ പോകേണ്ട ഒക്കെ അവസരം വരും, ബീവറേജിൻ്റെയൊക്കെ മുമ്പിൽ കൂടിയൊക്കെ, അതിനെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. എനിക്ക് ആ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നില്ല, അങ്ങനെ ഒരു മദ്യപാനത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും, ഒരു വിധമായിട്ടുള്ള ചിന്തയും. അത് മാതാവ് തന്ന ഒരു പ്രത്യേക അനുഗ്രഹമാണ് എനിക്ക്. അതുപോലെ തന്നെ മറ്റുള്ള ഒരു വിചാരങ്ങളും നമ്മളിങ്ങനെ സാധാരണ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കുക, നോട്ടത്തിലൂടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും വരുന്ന ഒരു പ്രശ്നങ്ങളും അങ്ങനെ ഒരു ബാഡ് തിങ്കിങ് തന്നെ മൈൻഡിലേക്ക് കടന്നു വരില്ല എന്നുള്ളതാണ്. എപ്പോഴും കടക്കുമ്പോഴാണെങ്കിലും രാത്രി കണ്ടാലും ചിലപ്പം എഴുന്നേൽക്കുന്നത് മാതാവിനെ കണ്ടുകൊണ്ടായിരിക്കും, ഉറങ്ങുന്നത് മാതാവിൻ്റെ കൂട്ടത്തിലായിരിക്കും, അല്ലെങ്കിൽ ഈശോയുടെ കൂട്ടത്തിലായിരിക്കും. അങ്ങനെയുള്ള നല്ല സ്വപ്നങ്ങളൊക്കെ കാണുന്നത് വളരെ നല്ല നല്ല സ്വപ്നങ്ങൾ, എവിടെയെങ്കിലുമൊക്കെ ടോക്ക് നടക്കുന്നത്, ധ്യാനം നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഇവിടെ കൃപാസനത്തിലെ സ്വപ്നങ്ങൾ, ഇതൊക്കെയാണ് ഇങ്ങനെ ദിവസം കണ്ടുകൊണ്ടിരിക്കുക രാത്രിക്കായാലും. അത് തന്ന ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാത്തിനും 1000 സ്തുതിയും സ്തോത്രവും ഹല്ലേലൂയയും പറയുന്നു. അമ്മയാം.
സങ്കീർത്തനങ്ങൾ 68, 19, 20 തിരുവചനങ്ങൾ. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് നമ്മുടെ രക്ഷ. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. ജോളി എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടിയുടെ അതിജീവന സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. സുന്ദരമായിട്ട് ജീവിതം കടന്നുപോയ അവസ്ഥകളും പരിശുദ്ധമ്മയിലൂടെ ഈശോ അനുഗ്രഹിച്ച സാഹചര്യങ്ങളെയും സഹോദരൻ നമ്മളോട് വാക്കുകളിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ആദ്യത്തത് അവിചാരിതമായി ഉണ്ടായ ഒരു സസ്പെൻഷനാണ്. ആ സസ്പെൻഷനിലാകെ തകർന്നു പോവുകയും മദ്യപാനത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഭക്ഷണം പോലും വേണ്ടാത്ത വിധം ജീവിതം തകർന്നു പോവുകയും ചെയ്തതാണ് സഹോദരൻ നമ്മളോട് സൂചിപ്പിച്ച സാഹചര്യം. ജീവിത പങ്കാളി അതിനു മുമ്പ് തന്നെ കൃപാസനം ഉടമ്പടി ജീവിതത്തിലുള്ളതും ഉടമ്പടി അറിയാവുന്നതും രാവിലെയുള്ള ഡെയിലി ബ്രെഡും മറ്റ് പ്രാർത്ഥനകളും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും ഒക്കെ കൂടുന്ന വ്യക്തിയുമാണ്. അതെല്ലാം സഹോദരനെ കാണുന്നുണ്ടെങ്കിലും താല്പര്യത്തോടെ അതിലൊന്നും പങ്കുചേർന്നിട്ടുമില്ല. ഈ തകർന്ന തരിപ്പണമായ സാഹചര്യത്തിലാണ് സഹോദരി കൃപാസനത്തിൽ പോകാമെന്ന് പറയുമ്പോൾ അടുത്ത ദിവസം തന്നെ വന്ന് പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുവാൻ പോലുമുള്ള ആരോഗ്യമില്ലായിരുന്നു. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട്, മദ്യം മാത്രം ശീലമായതുകൊണ്ട് അവസാനം ഉടമ്പടി പൂർത്തീകരിച്ചത് പോലും ഭാര്യയാണ്. എന്നാൽ ആ ദിവസം മുതൽ, ഡിസംബർ 23 എന്ന് ആവർത്തിച്ച് പറയുന്ന ആ ദിവസം മുതൽ സഹോദരൻ്റെ ജീവിതത്തിൽ വന്ന ഭൗതികവും ആത്മീയവുമായ മാറ്റത്തിൻ്റെയും നന്മയുടെയും ജീവിത സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, 3 മാസത്തേക്ക് നൽകിയ സസ്പെൻഷൻ 20 ദിവസം കൊണ്ട് പൂർണ്ണമായി മാറുകയും തിരികെ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയും ചെയ്തു. മദ്യപാന ആസക്തിയിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ ലഭിക്കുകയും പിന്നെ ഇന്ന് വരെയും ആ മദ്യപാനത്തിലേക്ക് അല്പം പോലും ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. പട്ടാളക്കാരനാണ്, കോട്ട ലഭിക്കുന്ന ആളാണ്. കോട്ട പോലും വേണ്ടെന്ന് വെച്ചു. ഞാനതാണ് അവസാനം ചോദിച്ചത്, കോട്ട വാങ്ങി കൊടുക്കുന്നുണ്ടോ എന്ന്. കോട്ട പോലും വേണ്ടെന്ന് വെച്ച് പൂർണ്ണമായി അതിൽ നിന്ന് മാറുന്നതിന് ദൈവനാമത്തെ പ്രതി അപ്പച്ചൻ തീരുമാനമെടുക്കുന്നു. മറ്റൊന്ന് സഹോദരൻ പറയുന്നുണ്ട്, ഏതൊരു കാര്യം അമ്മയോട് ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് കൃത്യമായി ജീവിതത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ അമ്മ മാതാവ് ക്രമീകരിച്ച് തന്നിരുന്നു. ആർക്ക് കടം കൊടുത്താലും തിരികെ കിട്ടത്തില്ലായിരുന്നു. അത് നഷ്ടക്കച്ചവടവും പോയ പൈസയുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കടം കൊടുത്തവരൊക്കെ തിരികെ തരുന്ന ഒരു അനുഭവം ഉണ്ടായി തുടങ്ങി. അതും അമ്മ മാതാവ് വഴി ലഭിച്ച അനുഗ്രഹമായിട്ട് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, പിന്നീട് ആത്മീയ ജീവിതത്തിൽ വന്ന വലിയ വ്യത്യാസം, ഏറ്റവും അവസാനം നിന്ന് കുർബാന കണ്ട വ്യക്തി ഏറ്റവും ആദ്യം നിന്ന് കുർബാന കാണുവാൻ തുടങ്ങുന്നു. കുർബാനയെക്കുറിച്ച് വിശ്വാസത്തെക്കുറിച്ചൊന്നും അറിയാതെ ഒരു വിശ്വാസി ജനിച്ചത് കൊണ്ടായിപ്പോയത് ഇപ്പോൾ കാര്യങ്ങളറിഞ്ഞ് ദൈവസ്നേഹത്തോടു കൂടി ഈശോയുടെ അരികിൽ വ്യാപരിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിനെക്കുറിച്ച് അനുദിന ദിവ്യബലി, കുമ്പസാരം, വചനവായന, അച്ഛൻ്റെ ധ്യാനം, അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് എല്ലാം ആ ആന്തരികമായി തന്നെ വലിയൊരു മാറ്റത്തിന് ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി നമ്മളെ എപ്പോഴും നാം ആയിരിക്കുന്ന ജീവിതാവസ്ഥയിൽ അല്പം കൂടി ബലമുള്ള, കൃപയുള്ള, ദൈവസ്നേഹമുള്ള മനുഷ്യരാക്കി മാറ്റുന്നതിന് സഹായിക്കുന്നതാണ്. ഒരു തകർച്ചയിൽ നാം അകപ്പെട്ട് കഴിയുമ്പോൾ അതിൽ നിന്ന് ഭൗതികമായുള്ള കരകയറ്റം മാത്രമല്ല, മറിച്ച് അന്ന് വരെ കണ്ട ദൈവത്തെയല്ല നാം ജീവിതത്തിൽ ആ നിമിഷം മുതൽ കണ്ടു തുടങ്ങുക. കൃപാസന മാതാവ് നമുക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ കൈമാറുന്നത് അനുഭവങ്ങളിൽ ജീവിതത്തെ, ദൈവത്തെ കണ്ടറിയുവാനുള്ള അവസരമാണ്. അത് ശക്തമായ ബോധ്യമായി നമുക്ക് മാറുന്നു. അനുഭവങ്ങളിലൂടെ ദൈവം കൂടെയുണ്ട് എന്ന സന്തോഷമായി അത് മാറുന്നു. എത്ര ദുശീലങ്ങളിൽ നിന്നും പൂർണ്ണമായ വിടുതൽ നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന് സമാധാനവും സംരക്ഷണവും ശ്രേയസ്സും നൽകുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഭാരങ്ങളെല്ലാം ലഘൂകരിച്ചു കൊടുത്തത്, ഒരിക്കലും മാറില്ലെന്ന് കരുതിയ ശീലത്തെ മാറ്റി കൂടുതൽ ശാന്തതയിലേക്ക് കൊണ്ടുവന്നത്, നല്ലൊരു ആത്മീയ ജീവിതം നൽകി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവസ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ മകനെ തയ്യാറാക്കിയത്. അതോടൊപ്പം തൻ്റെ സ്റ്റാറ്റസ് തന്നെ കുറച്ചുകൊണ്ട് എല്ലാവർക്കും കൃപാസനം പത്രം പ്രാർത്ഥനയോടെ കൊടുത്ത് അവർക്ക് ദൈവനാമത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ട് ദൈവസ്നേഹത്തോടെ ഈ ആലയത്തിലേക്ക് വരുവാൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് അനുഭവം കൊണ്ട് പങ്കുവയ്ക്കുവാൻ സഹോദരനെ ശക്തിപ്പെടുത്തി എന്നതും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏതൊരു നിയോഗത്തെയും ഏതൊരു തകർച്ചയെയും കരകയറുവാൻ അമ്മ മാതാവ് ഈശോയിലൂടെ നമ്മളെ നിരന്തരം സഹായിക്കട്ടെ. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.